ഫ്രണ്ട്സ്, ഇന്ന് റിച്ചുവിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊപ്പം നിന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് വരെ ഉണ്ട്. അപ്പോൾ നമുക്കൊപ്പം നിൽക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് എന്തൊക്കെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിന്ന് നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
അങ്ങനെ ഞാനും റിച്ചുവും പതിവ് പോലെ നടന്നു തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഓരോന്ന് പറയുമ്പോൾ കുസൃതി കാട്ടി അവനെന്നെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് നമ്മൾ സ്കൂളിലെത്തി. ക്ലാസ് റൂമിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ മക്കളും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അഭിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നതിന് ശേഷം അവൻ അബിയുടെ അടുത്ത് തന്നെ ഒരു ചെയറിട്ടിട്ടിരുന്നു. റിച്ചുവിൻ്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ് അബി. അംഗൻവാടിയിൽ വെച്ചിട്ട് പരിചയമുള്ളതാണ്. അറിയുന്ന ഒരാളുള്ളത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ക്ലാസ്സിലേക്ക് എത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും ക്ലാസ് റൂമിലേക്ക് എത്തി. ഒരു പത്തരയൊക്കെ ആയപ്പോഴേക്കും പ്രെയർ തുടങ്ങിയിരുന്നു. അങ്ങനെ പ്രെയർ ആയപ്പോൾ എല്ലാ മക്കളും എഴുന്നേറ്റ് നിന്നു. യു കെ ജി സെക്ഷൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പ്രെയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുട്ടികളെ ഡിവൈഡ് ചെയ്തിട്ട് മറ്റൊരു ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. പേര് വിളിക്കുന്നതിനനുസരിച്ച് ഓരോ മക്കളും വന്നിട്ട് ലാസ്റ്റ് ക്ലാസ്സിലേക്ക് പോയി. പേര് വിളിച്ച കൂട്ടത്തിൽ റിച്ചുവിൻ്റെ പേരും ഉണ്ടായിരുന്നു. അങ്ങനെ റിച്ചു ആ ക്ലാസ്സിലേക്ക് പോയി. മക്കളുടെ എണ്ണത്തിനനുസരിച്ച് യു കെ ജി സെക്ഷൻ രണ്ടായിട്ട് തിരിഞ്ഞു. പക്ഷേ ആ കൂട്ടത്തിൽ അബി ഉണ്ടായിരുന്നില്ല. അബി വേറെ ക്ലാസ്സിലും റിച്ചു വേറെ ക്ലാസ്സിലുമായിട്ട് മാറി. അബി റിച്ചുവിൻ്റെ ക്ലാസ്സിലേക്ക് വരുമെന്ന് കരുതിയിട്ട് റിച്ചു ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിന് വെളിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കു നോക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കായതിൻ്റെയും പരിചയക്കാരില്ലാത്തതിൻ്റെ ഒരു വിഷമം റിച്ചുവിന് വന്ന് തുടങ്ങിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഓരോ പരാതി ഇങ്ങനെ പറയുകയായിരുന്നു. ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂഡ് ഓഫ് ആവാനൊക്കെ തുടങ്ങി.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും റിച്ചു കരയാൻ തുടങ്ങി. അബിയുടെ ഒപ്പം പോയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു അത് കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. റിച്ചുവിനോട് അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞപ്പോൾ ആൾക്ക് കുറച്ചൊക്കെ വിഷമമായി, കരച്ചിലൊക്കെ വന്നു. പുറത്തേക്കൊക്കെ ഇറങ്ങി ഇറങ്ങി.
ഏ അമ്മ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം അവിടുന്ന്. കരയരുത്.
കുറച്ച് നേരം ഒന്ന് സംസാരിച്ചൊന്ന് മയപ്പെടുത്തിയിട്ട് ഞാൻ അവനെ അങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു. അപ്പോൾ ചെയറിൽ പോയിരുന്നു.
ഏ അബിയുടെ അബി കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരൂട്ടാ.
കുറച്ച് നേരം നല്ലപോലെ ഇരുന്നിട്ട് പിന്നെ മൂഡ് ചേഞ്ച് ആവാൻ തുടങ്ങി. അബിയുടെ കൂടെ തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങി.
അബി കുറച്ച് അങ്ങോട്ട് വരൂ. ഇതൊക്കെ ഏട്ടന്മാരൊക്കെ ഇരിക്കുന്നൊക്കെ അവിടെ. ഇരുന്നോളൂ. വെള്ളം കുടിച്ചോ? ആ വെള്ളം ബാഗിലുണ്ട്.
ഓരോ കാര്യങ്ങൾ സംസാരിച്ച് വീണ്ടും റിച്ചുവിനെ ക്ലാസ്സിലേക്ക് തന്നെ ആക്കി. അപ്പോൾ അവിടെ തന്നെ പോയിരുന്നു. അതിനുശേഷം ടീച്ചർ ഓരോ മക്കളുടെയും പേര് വിളിക്കാൻ തുടങ്ങി, പ്രസൻറ്റ് എടുക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് റിച്ചു തേങ്ങി കരയുന്നുണ്ടായിരുന്നു. ഓരോന്നിങ്ങനെ ആലോചിച്ച് തേങ്ങി കരയുന്നുണ്ടായിരുന്നു. സങ്കടമൊന്നും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കാൻ തുടങ്ങി. ടീച്ചർ ഇടയ്ക്കൊന്ന് ഡോറൊന്ന് ചാരിയിരുന്നു. അപ്പോൾ പുറത്തേക്കൊന്നും പോവാതെ, മക്കൾ പുറത്തേക്കൊന്നും പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഡോറൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൂടെ ഒന്ന് നോക്കി. അപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ടീച്ചർ റിച്ചുവിനും മറ്റു കുട്ടികൾക്കും സ്ലേറ്റും കളർ ബുക്കൊക്കെ എടുത്ത് വെച്ച് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ മക്കളെല്ലാവരും കളർ ബുക്കായിട്ട് കളർ ചെയ്യാൻ തുടങ്ങി.
കുറച്ച് നേരം ഒന്ന് അവിടെ നിന്നു. എന്നിട്ട് അവനൊന്ന് നോക്കി. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഡോറ് ക്ലോസ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോന്നു. അതിനുശേഷം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ ഓക്കെ ആയി. അപ്പോൾ ടീച്ചർ വിട്ടുന്ന ഒരു വീഡിയോ ആണിത്. ആൾ ഓക്കെ ആയിട്ടുണ്ട്. നല്ല ഹാപ്പിയാണ് ഇപ്പോൾ. ലഞ്ച് ടൈം ആയപ്പോൾ എല്ലാവർക്കും ചോറ് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ എല്ലാ മക്കളും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും റിച്ചുവിൻ്റെ ചോറൊക്കെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. റിച്ചു ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടൊരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ റിച്ചുവിനെ വിളിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോയി. കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ ഡോർ എപ്പോഴും ക്ലോസ് ചെയ്യണം. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഡോർ ക്ലോസ് ആയി കിടക്കുകയാണ്. അങ്ങനെ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. ടീച്ചർ വന്ന് ഡോറ് തുറന്ന് നോക്കിയപ്പം ആൾ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് കണ്ടു. നല്ല ഹാപ്പിയിലാണ്. ഇപ്പോൾ ആൾ നല്ല ഓക്കെ ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
വരുന്നില്ലേ? ഇല്ല, പോയാ? ആ പിന്നെ കുഴപ്പമില്ലായിരിക്കല്ലേ? ഫ്രണ്ട്സൊക്കെ ആയാ? ഫ്രണ്ട്സൊക്കെ ആയാ? ആയിട്ടില്ല. ഓരോ പേരൊക്കെ പഠിച്ചോ? പേരറിയോ? ആ കുട്ടിയുടെയൊക്കെ പേരറിയോ? കാട്ടിയോ? അതാ ടീച്ചർ അടുത്തുനിന്ന് കിട്ടൂട്ടാ. ആര്?
എന്നെ കണ്ടപ്പോഴേക്കും രണ്ട് കുട്ടികൾ പരാതി പറയാനായിട്ട് വന്നു. റിച്ചു ഞങ്ങളെ വികൃതി കാട്ടിയെന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾ പരാതിയായിട്ട് വന്നു.
ആ കുത്തുന്നല്ലേ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? ആഷ്മിൻ.
അപ്പോഴേക്കും റിച്ചു പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി മറ്റു ക്ലാസ്സിലെ ഡോറൊക്കെ തുറക്കാൻ വേണ്ടി നോക്കി.
അടി കിട്ടും. അവിടെ ഒന്ന് കേറല്ലേ? ചോറുണ്ടായിരുന്നില്ലേ ടീച്ചറെ? ചോറുണ്ടായിരുന്നില്ലേ? ഇതാ പോവാ പോവാ പോവാ. ബാഗ് എടുത്തോ, ബോട്ടിലെടുത്തോ,
അങ്ങനെ ഞങ്ങൾ ടീച്ചറോട് യാത്രയൊക്കെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് ഇറങ്ങി.
Auto auto. Richu Richu Richu, ഞാൻ ഇല്ലേട്ടാ. റിച്ചു
സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ വേറെ വഴി കൂടിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കാണാം. അപ്പോൾ വെള്ളച്ചാട്ടം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴി കൂടിയാണ് പോയത്.
അടുത്ത മാസോ? അതെന്താ നാളെ പോവാത്തെ?
അമ്മ എന്താ എഴുതണം പറഞ്ഞിട്ട് എഴുതി തന്നു.
എഴുത്.
ആ.
ആ ചളിയിൽ ചവിട്ടില്ല.
എനിക്ക് എഴുതി കാണിച്ചാൽ ടീച്ചർക്ക് നാളെ.
ആ, അതല്ലേ പറഞ്ഞ നാളെ പോവാന്ന്.
അതുകൊണ്ട് നാളെ അമ്മ അങ്ങനെ പ- ഇവിടുന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല.
ഏ?
ഇവിടുന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല. ഇവിടുന്ന് പിള്ളേർ ഞാൻ മാത്രം പോകും. അയ്യോ. അയ്യോ. ഇത് എനിക്ക് എനിക്ക് എന്താ സ്കൂളിൽ മുട്ടായി, ടീച്ചറിന് മുട്ടായി, കുട്ടായി മുട്ടായി. ഇനിയും അബീന് വേറെ വേറെ ക്ലാസ്സിലാക്കി. ഇനി നമുക്ക് നേരെ വെള്ളച്ചാട്ടം കാണാൻ പോവാ. അവിടെ വെള്ളച്ചാട്ടം കണ്ടില്ലേ? അതാണ് വെള്ളച്ചാട്ടം.
അപ്പം ഇന്ന് റിച്ചുവിൻ്റെ സ്കൂളിലത്തെ രണ്ടാമത്തെ ദിവസമായിരുന്നു. രാവിലെ കുറച്ച് ചിണുങ്ങിയെങ്കിലും വല്ലാത്ത കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഓക്കെ ആയി. അപ്പോൾ ഇനി അവന് വെള്ളച്ചാട്ടം കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്.
കുറച്ച് നേരം വെള്ളച്ചാട്ടം കണ്ട് വെള്ളത്തിലൊക്കെ കളിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോയത്. അപ്പോൾ തിരിച്ചു പോകുന്നൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെയായിരുന്നു റിച്ചുവിൻ്റെ സെക്കൻഡ് ഡേ വന്നിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.